എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശു എൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ, യേശു എൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ഘോരമാം ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോൾ, ഘോരമാം ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോൾ നടത്തുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലാൽ. നടത്തുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലാൽ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
ഞാൻ തിരുവല്ല പെരിങ്ങരയിൽ നിന്ന് വരിക.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
ഒരു ചെറിയൊരു സംഭാവന തരാനോ കോൺഗ്രസ്സുകാരനാ. നമ്പർ തരാമെങ്കിൽ ഗൂഗിളിലിട്ട് ആരാ
എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
നിങ്ങളുടെ സമരത്തിൽ എൻ്റെ കൂടെ നാലഞ്ച് പേരുണ്ടായിരുന്നു. ഇവിടെ വണ്ടി നിർത്താൻ പറ്റിയില്ല, അപ്പോൾ അവരപ്പുറത്തോട്ട് പോയി. അപ്പോൾ കുഴപ്പമില്ല, ചെറിയൊരു സംഭാവന തന്നെ.
എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
എല്ലാ ഇത് നേരുന്നു, ആശംസകളും നേരുന്നു. ഇത് ജയിച്ചു വരട്ടെ. എന്താ ലേറ്റസ്റ്റ് എന്താ ന്യൂസ്? ലേറ്റസ്റ്റ് എന്ത് ന്യൂസാ പറയുന്നത് അകത്തുനിന്ന്?
ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ.
നമ്മുടെ പേരെന്താ? മിനിയോ? ഏ
ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും?
ആ കുട്ടിയെ കൊണ്ടൊരു ഫോട്ടോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതാണോ? നിങ്ങളുടെ ഒരു അക്കൗണ്ട് നമ്പർ കൊടുക്ക. ആരുടെ ഞാൻ അയക്കേണ്ടത്.
ആരെനിക്കെതിരായിടും?
എൻ്റെ പേര് എബ്രഹാം.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
ഞാൻ ഞങ്ങളുടെ വാർഡ് പ്രസിഡന്റും പിന്നെ ഞങ്ങൾക്കൊരു ജവഹർ ബാലമഞ്ചുണ്ട്, അതിൻ്റെ കോർഡിനേറ്ററാണ്, ജില്ലാ കോർഡിനേറ്റർ. ഏ ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് വരിക.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വന്ന ഒരാവശ്യത്തിന് വന്ന. അപ്പം നിങ്ങളെ കൂടെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നോ ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
കഞ്ഞിയൊക്കെ കുടിച്ചോ? ആ കഞ്ഞിയൊക്കെ കുടിച്ചോ നിങ്ങൾ?
ഇല്ല, കുടിച്ചിട്ടുണ്ട്.